വ്ളോഗ് അയച്ച് ചേച്ചിയുടെ വ്ളോഗിലേക്ക് സ്വാഗതം.
Yeah. Hello friends, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ യാത്ര മഹാലക്ഷ്മി സീരിയലിൻ്റെ സെറ്റിലേക്കാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. നമ്മുടെ മേക്കപ്പ് മാൻ ചേട്ടൻ്റെ പേര് രതീഷ്.
രതീഷ്.
വർഷം ശേഷം പിന്നെയും ചേച്ചി കണ്ടുകൊണ്ടിരിക്കുന്നു ഗൈസ്.
അതെ അതെ, നമ്മളെവിടെ വെച്ചാ കണ്ടത്?
ഓക്കെ സാർ, നമ്മൾ കണ്ട് വർഷങ്ങളായിരുന്നു അല്ലേ?
വർഷങ്ങളെ അമ്മ അറിയാതെ.
അമ്മയേറെ കണ്ടതിന് ശേഷം ചേച്ചി പിന്നെ വന്നിരിക്കുന്നു.
അതെ അതെ
ചേച്ചി പിന്നെയും നമ്മളെ ശല്യം ചെയ്യാൻ വന്നു.
അതെ.
അമ്മയേറെ നിന്ന് മാഞ്ഞതിന് ശേഷം ചേച്ചി ഇപ്പം മഹാലക്ഷ്മിയിൽ വന്നിരിക്കുകയാണ്.
ഫ്ലവേഴ്സിലെ മഹാലക്ഷ്മി സീരിയലിലെ ഫസ്റ്റ് ഷൂട്ടാണ് ഇവിടെ. അപ്പം അതിൻ്റെ മേക്കപ്പിലാണ് ഞാൻ. ഓൾമോസ്റ്റ് എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. ഇനി ഹെയറും കൂടി കെട്ടണം. അപ്പം അത് നമ്മുടെ മേക്കപ്പ് മാൻ ചേട്ടൻ ചോദിക്കാൻ പോയിട്ടുണ്ട്. എങ്ങനെ എടുത്തിട്ടാൽ മതി?
ലൂസ് ഇട്ടാ മതിയടാ. ഏ ഓ
അങ്ങനെ ഇട്ടാൽ മതിയാ? ഓക്കെ. പക്ഷെ അതിന് ക്ലിപ്പ് വേണ്ട ചേട്ടാ.
അല്ലടാ, ബണ്ണിട്ടാ മതിയടാ.
വന്നിട്ടാൽ ഇടോ?
ഓ മതി, നമുക്കത്. ഓക്കെ അല്ലേ?
ഓക്കെ.
നമുക്കൊന്ന് സാറിനെ പോയി ഒന്ന് കണ്ടാലോ?
ആ ഓക്കെ.
അപ്പോൾ ഹെയർ എന്തായാലും മാറ്റണോ അങ്ങനെ എന്തെങ്കിലും പറയണമെങ്കിൽ നമുക്ക് മാറ്റാം. ഉം?
നമ്മൾ ഡയറക്ടർ സാറിനെ കണ്ടിട്ട് അപ്പോൾ ഹെയർ സ്റ്റൈൽ ഇതൊക്കെ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ഷൂട്ടാണ്. കുറേ നാളായി ഷൂട്ട് ചെയ്തിട്ട്. എന്തായാലും നോക്കാം. ഇത്രയും പഠിക്കേണ്ടതുണ്ട് ഗൈസ്.
ഇല്ല സാർ, അയാളായതുകൊണ്ട് മര്യാദയ്ക്ക് പെരുമാറിയത് കൊണ്ടാവും ഇന്ന് എൻ്റെ രക്ഷയ്ക്കായി ഓടിയെത്തിയത്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇപ്പോൾ ഇവിടെയെങ്കിലും പറയാനായിട്ടില്ല. അപ്പോഴത്തേക്ക് ചേർത്ത് കണ്ണൻ കണ്ണൻ പറഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടിക്ക് മാർക്കോയുടെയൊക്കെ എന്തെങ്കിലും പറയാനുണ്ടോ? മോശമായി പെരുമാറിയ സമയത്ത് നിങ്ങളത് തടയാൻ ശ്രമിച്ചില്ലേ? അപ്പോഴത്തേക്കും വേറെ വക്കീൽ അത് അതേ സമയത്ത് ഞങ്ങളുടെ അയാൾ.
മഹാലക്ഷ്മി സീരിയലിലെ ലൊക്കേഷൻ കാഴ്ചകളുടെ നെക്സ്റ്റ് വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Bye bye.